നിതി ആയോഗിന്റെ നേതൃത്വത്തിൽ വയനാട്ടിൽ സമ്പൂർണതാ അഭിയാന് തുടക്കമായി. പനമരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി അസിസ്റ്റന്റ് കളക്ടർ ഗൗതം രാജ് ഉദ്ഘാടനം ചെയ്തു.
DPO ടാർഗറ്റ്സ് ആയി ഡിവൈഡ് ചെയ്യുക.
3 മാസത്തിനുള്ളിൽ ജില്ലയിൽ മികച്ച നേട്ടം കൈവരിക്കുകയാണ് ലക്ഷ്യം.
അതായത്
പരിപാടിയുടെ ഭാഗമായി കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിവിധ ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനവും നടത്തി.
ഈ ഒരു കൺവേർജൻസ്, കൊളാബറേഷൻ ആൻഡ് കോർഡിനേഷൻ ആണ് നീതി ആയോഗിന്റെ ഒരു ബേസിക് ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞ ആസ്പിറേഷൻ ഡിസ്ട്രിക്ട് പറഞ്ഞു. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഡിസ്ട്രിക്റ്റുകളൊക്കെ ആയിട്ടൊരു ഹെൽത്തി കോമ്പറ്റീഷനും ഉണ്ടാകുക. നമ്മൾ ഓരോ ഇൻഡിക്കേറ്റേഴ്സിൽ ടോപ്പ് പെർഫോം ചെയ്യുന്നതനുസരിച്ചിട്ട് അതുപോലെയുള്ള റിവാർഡ് മെക്കാനിസംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആസ്പിറേഷണൽ ഡിസ്ട്രിക്റ്റിലെ വയനാട് ജില്ലയുടെ പെർഫോമൻസിന്റെ ഭാഗമായിട്ട് ഏകദേശം 19 കോടിയോളം ചലഞ്ച് ഫണ്ടായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ചലഞ്ച് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള മറ്റു വികസന പ്രവർത്തനങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ നടന്നു വരുന്നുണ്ട് പലരും. അപ്പൊ ഇത് നമുക്കൊരു കൈൻഡ് ഓഫ് ഇൻസെന്റീവുമാണ്. നല്ലോണം നമ്മൾ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ജില്ലയുടെ അല്ലെങ്കിൽ നമ്മുടെ അതായത് ഏരിയയുടെ സോഷ്യോ എക്കണോമിക് ഇൻഡിക്കേറ്റേഴ്സിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും, ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തും, ബെറ്റർ ഗവൺമെന്റ് സർവീസസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.